ഹായ് കൂട്ടുകാരെ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞാനും സുഖമായിരിക്കുന്നു, നന്നായിരിക്കുന്നു. ആ എന്താ വിശേഷമുള്ളേ? സീസൺ 7 കഴിയാൻ പോവാണ്. ഓഹ്, എനിക്ക് വളരെ സന്തോഷമായി. എനിക്കിങ്ങനെ ഒരു അഭിപ്രായം പറയാനായിട്ട് അവകാശമൊന്നുമില്ല, ഒരു എപ്പിസോഡ് പോലും കണ്ടിട്ടുമില്ല. പണ്ടൊക്കെ, അതായത് ബിഗ് ബോസ് സീസൺ 1 മലയാളത്തിലെ പേളിമാണിയൊക്കെ ഉണ്ടായിരുന്നത്, അത് ഞാൻ ഫുള്ള് കണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഈശ്വര, അത് കണ്ടോടുകൂടി എനിക്ക് അതൊരു കാണാനുള്ള എല്ലാ പൂതി അന്നത്തോടു കൂടി തന്നെ തീർന്നു കിട്ടി. അതായത് എന്തൊരു കഷ്ടമാണ് ഒരു പെൺകുട്ടിയാണ് അതിൻ്റെ അകത്ത് കിടന്ന് അയ്യോ വിഷമിക്കുന്നേ, സങ്കടപ്പെടുന്നേ. പേളി അതിൻ്റെ ഉള്ളിൽ അനുഭവിച്ചതിനെക്കാട്ടിലും കൂടുതലും മെൻ്റൽ ട്രോമ ഞാൻ വീട്ടിൽ കിടന്ന് അനുഭവിച്ചിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ സീസൺ 2ഉം സീസൺ 3ഉം ഒന്നും പിന്നെ ഞാൻ കണ്ടിട്ടില്ല. എനിക്കങ്ങനെ പിന്നെ അതൊരു അത്ര വലിയ ഹിറ്റും അല്ലായിരുന്നു എന്ന് തോന്നുന്നു ആ സീസൺസ്. എന്തായാലും അത് കാണാനും തോന്നിയിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. പിന്നെ വന്ന സീസൺ 4 വന്നപ്പോഴത്തേനാണ് എന്നെ പോലെ അഖിൽ മാരാറുടെയൊക്കെ ആ സീസൺ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണെന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ട് അങ്ങനെ അതും 25 to 30 days ഒക്കെ ആയപ്പോഴാണ് അത് കാണാൻ തുടങ്ങിയത്. അതെനിക്ക് നല്ല ഇഷ്ടമായ ഒരു സീസണായിരുന്നു. അവരുടെ ആ കോംബോ, അഖിൽ മാരാരും ശോഭയും തമ്മിലുള്ള, ഇപ്പോഴത്തെ കോംബോ അല്ല, അന്നത്തെ കോംബോ. അപ്പം അതൊക്കെ കണ്ടപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു സീസണായിരുന്നു. എല്ലാവരും അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു, തെറിവിളി ബഹളമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ സീസൺ 6 ആയപ്പോഴത്തേനും കുട്ടികളൊക്കെ വീട്ടിൽ നൈസായിട്ട് കാണുമ്പോഴത്തേനും അവിടെ വന്ന് എത്തി നോക്കി എത്തി നോക്കി അങ്ങനെ വന്ന് കണ്ടിട്ട് അതും പകുതിയൊക്കെ മുതൽ, പകുതിയല്ല കേട്ടോ, ഇതുപോലെ ഒരു 30-35 ദിവസമൊക്കെ മുതൽ പയ്യനെ കണ്ടു തുടങ്ങി. അതിലും പക്ഷേ ആ ജാസ്മിൻ കിടന്ന് വിഷമിക്കുന്ന കണ്ടപ്പോൾ നല്ലോണം എനിക്ക് ബുദ്ധിമുട്ട് തോന്നി. കാരണം നമുക്ക് ഇപ്പം ഈ ഇൻ കേസ് എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് സർവൈവ് ചെയ്യും. എനിക്കത് ഉറപ്പാണ്. ഞാൻ എന്ത് സാഹചര്യത്തിൽ കൊണ്ടുപോയിട്ടാലും അത്യാവശ്യം ജീവിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. എന്തായാലും ഞാനത് സർവൈവ് ചെയ്യും. ചിലപ്പോൾ കിടന്ന് കരയോ വിഷമിക്കുകയോ ഒക്കെ ചെയ്യും, പക്ഷേ ഡെഫിനറ്റ് ആയിട്ടും ഞാനത് താണ്ടി പുറത്ത് വരും എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ മറ്റൊരാൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് നമ്മുടെ മുന്നിൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതൊക്കെ നോക്കിയിട്ട് നമ്മളിങ്ങനെ ഇരിക്കാൻ പറ്റാതെ അതിങ്ങനെ നമ്മുടെ തലയ്ക്കകത്ത് കിടന്ന് ഇങ്ങനെ നമ്മളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സീസൺ 7 തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ആദ്യം മുതൽ തന്നെ എനിക്കത് കാണണം എന്നൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പൊതുവെ ആളുകൾക്കിടയിൽ അപ്പടി ചീത്ത വിളിയാണ്, ബി പി ബി ഇട്ട് അവരുടെ പ്രത്യേകമായിട്ട് ജോലിക്ക് ആളെ വെച്ചിട്ട് അങ്ങനെയുള്ള കമൻസ് ഒക്കെ കേട്ടോടുകൂടി അത് കാണാനായിട്ടുണ്ടായിരുന്ന ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല, കാണാൻ ഉണ്ടാവേണ്ടിയിരുന്ന താല്പര്യം കൂടെ ഇല്ലാണ്ടായി തീർന്നു. പിന്നെ ഞാൻ അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേന് യൂട്യൂബ് വെച്ച് കാണുന്നത് എൻ്റെ ഒരു ശീലമാണ്. അങ്ങനെ അത് കാണാൻ തുടങ്ങിയപ്പോൾ പയ്യനെ പയ്യനെ സീസൺ 7-ൻ്റെ ഓരോരോ റിവ്യൂസ് വരാൻ തുടങ്ങി. റിവ്യൂസൊക്കെ കാണുന്നതാണെങ്കിൽ വലിയ ഇഷ്ടമായതുകൊണ്ട് അത് പയ്യനെ പയ്യനെ അതിലേക്ക് തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഈ അനുമോള് കിടന്ന് കഷ്ടപ്പെടുന്ന കഥകളെക്കുറിച്ചൊക്കെ അറിയാൻ തുടങ്ങിയത് കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമാണത്. അതായത് ഈ ഹേറ്റേഴ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് യാതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഹേറ്റേഴ്സ് വരുന്നത് ഇപ്പം നമ്മൾ സിനിമാക്കാരുടെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മളെപ്പോലുള്ള പാവങ്ങളൊക്കെ ജീവിക്കുന്ന ഓരോ ചുറ്റുപാടിൻ്റെ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പം നമ്മളതിനു വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാലും നമുക്ക് ചുറ്റും ഹേറ്റേഴ്സൊക്കെ വന്നുകൊണ്ടിരിക്കും. അതിലൊക്കെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഡെയിലി ലൈഫിൽ നമുക്ക് സാധാരണ ഒരു നോർമൽ ജീവിതത്തിൽ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമോ, അങ്ങനെയുള്ള ആളുകളെ ഒഴിവാക്കുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ ബിഗ് ബോസ് പോലൊരു വീട്ടിൻ്റെ ഉള്ളിലൊരു പെൺകുട്ടി കിടന്ന് അങ്ങനെ കഷ്ടപ്പെടുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അനുമോള് ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ. ആ കുട്ടിക്ക് എന്താ പറയുക, നിൽക്കാനും അറിയാം. അങ്ങനെ കംപ്ലീറ്റ്ലി ഒരു പാവം കുട്ടിയെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അത്യാവശ്യം നിൽക്കാൻ അറിയാവുന്ന കുട്ടി തന്നെയാണ്. എന്നാലും നമ്മളിങ്ങനെ കുറച്ചധികമായിട്ട് അതിന് ഇച്ചിരി ഉപദ്രവം കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. പിന്നെ അതിന് ചേരുന്ന മൂന്ന് കൂട്ടുകാരും, ആഹാ, കറക്റ്റ് എന്റെ ജീവിതത്തിൽ നിന്ന് ചീന്തി എടുത്തതുപോലെ ഒരു ഏട്. എന്താ ചെയ്യുക, നമ്മളിങ്ങനെയുള്ള ഫ്രണ്ട്സ്, ഇങ്ങനെ ഫേക്ക് ഫ്രണ്ട്സ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് നമുക്കറിയില്ല, ആദ്യമൊക്കെ നമ്മൾക്ക് അറിയത്തില്ല. നമ്മളപ്പം സൗഹൃദത്തിലായിരിക്കുമ്പോഴും സ്നേഹത്തിലായിരിക്കുമ്പോഴും ഒക്കെ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പറയും. എനിക്കൊക്കെയാണെങ്കിൽ അത് എത്ര കിട്ടിയാലും ഞാൻ പഠിക്കില്ലാത്തൊരു കാര്യമാണ്. മനസ്സങ്ങോട്ട് തുറക്കുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം നമ്മളതിങ്ങനെ പറയും. പറയുന്നതാണെങ്കിൽ അവരങ്ങനെ തന്നെ ആ പോരട്ടെ പോരട്ടെ എന്നും പറഞ്ഞിട്ട് അതിങ്ങനെ നമ്മുടെ അടുത്ത് നിന്ന് ചൂണ്ടി ചൂണ്ടി എടുത്തിട്ട് പറയേണ്ടവരുടെ അടുത്ത് പോയി ആവശ്യത്തിന് മസാലയും ഉപ്പും ഒക്കെ ചേർത്ത് അങ്ങനെ അങ്ങ് വിളമ്പും. പക്ഷേ എന്താ പറയാനാ, എത്ര കിട്ടിയാലും പഠിക്കത്തില്ലാത്ത ചില ആളുകളുണ്ട്. അങ്ങനെ അതിൽപ്പെട്ട ഒരാളാണെന്ന് തോന്നുന്നു അനുമോൾ. എത്ര തവണയായി ആ കുട്ടിക്ക് അതേ പ്രശ്നങ്ങൾ നേരിട്ടിട്ട് വീണ്ടും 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 വിശ്വാസത്തോടെ വീണ്ടും വീണ്ടും പോകുന്നു. എനിക്ക് നല്ലോണം റിലേറ്റ് ആവും. ഇഷ്ടം പോലെ കിട്ടിയിരിക്കണു, എന്നാലും പഠിക്കില്ല. പക്ഷെ നമുക്കുണ്ടല്ലോ, ഞാനും അങ്ങനെ തന്നെയാണ്, തിരിച്ചൊന്നും അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ അറിഞ്ഞൂടാ എന്നത് ചിലപ്പോൾ അംഗീകരിക്കേണ്ടി വരും. എനിക്കങ്ങനെ എന്നെ ഉപദ്രവിക്കുന്ന ഒരാളെ തിരിച്ച് ഉപദ്രവിക്കാനായിട്ട് എനിക്കും അറിയത്തില്ല. അവർ നമ്മളോട് പ്രത്യേകിച്ച് ഓപ്പണായിട്ട് ഒരാൾ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചു പറയും, തിരിച്ചു പറയും, തിരിച്ച് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്തെന്നിരിക്കും. പക്ഷേ നമ്മൾ പിന്നിൽ നിന്ന് ഒരാൾ ഉപദ്രവിക്കുമ്പോൾ അതിനെ എങ്ങനെ അത് തടുക്കണം, അത് ഇനി ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് തിരിച്ചറിയാനായിട്ട്. ഉഫ്, എനിക്ക് ആ കുട്ടിയെ അത് കറക്റ്റ് എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കംപ്ലീറ്റ്ലി ആ കുട്ടിക്കൊരു സിസ്റ്ററായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് മനസ്സുകൊണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ദിവസം കൂടി ആ കൊച്ചത് അനുഭവിച്ചാൽ മതിയല്ലോ. എല്ലാവരും ആ കൊച്ചിന് വോട്ടൊക്കെ കൊടുത്തിട്ട് അതിന്റെ വിന്നറായിരുന്നെങ്കിലെന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ഞാനിങ്ങനെ മനസ്സിൽ മുഴുവൻ ഇങ്ങനെ ഇപ്പോൾ ആ കൊച്ചിനെ ഇങ്ങനെ കരയുന്നൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട് കേട്ടോ. ഞാനും ഇങ്ങനെ അലച്ചും കിട്ടി കിടന്ന് കരയും. ചിലപ്പോൾ ഓരോ പണിയൊക്കെ നല്ല പണി കിട്ടും. അപ്പോൾ നമുക്കത് പുറത്ത് കാണിക്കാൻ പറ്റില്ല. നീ കാരണം എനിക്ക് ഇന്നത് കിട്ടി, നീ കാരണമാണല്ലോ അവരെന്നോട് മിണ്ടാത്തത്, അങ്ങനത്തെ സാധനമൊക്കെ. പക്ഷെ നമ്മളിങ്ങനെ മാറിയിരുന്ന് കരയും. നമുക്കൊക്കെ ഇങ്ങനെ ഒളിച്ചിരുന്ന് ഒറ്റയ്ക്കിരുന്ന് കരയാനല്ലേ പറ്റുള്ളൂ. അവരുടെയൊക്കെ മുന്നിലിരുന്ന് കരഞ്ഞ് അതും കൂടെ സഹിക്കാനുള്ള കരുത്തില്ല. പാവം കുട്ടി അത് ജയിച്ച് കപ്പുമായിട്ട് വരട്ടെ അല്ലേ? അപ്പം ശരി, വേറെ ഇല്ല. Tata, bye bye, see you, നാളെ കാണാം. ഓക്കെ.